ചീറ്റപ്പുലിയുടെ വേഗതയും പേടമാന്റെ നൃത്തച്ചുവടുകളും ചെകുത്താന്റെ മനസ്സുമുള്ള മൊറോക്കൻ പോരാളി. Yes, Noah Sadaoui, the Moroccan devil to Cochin. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയിലേക്ക് കോപ്പ് കൂട്ടുവാൻ അവൻ വരികയാണ്, മൊറോക്കോയിൽ നിന്നുള്ള ചെകുത്താൻ. കഴിഞ്ഞ സീസണുകളിൽ നമ്മൾ കണ്ടതാണ്, FC ഗോവയുടെ വിങ്ങുകളിലൂടെ ചീറ്റപ്പുലിയുടെ വേഗത്തിൽ പേടമാന്റെ നൃത്തച്ചുവടുകളുമായി എതിരാളികളുടെ പ്രതിരോധത്തിന്റെ കോട്ടകൊത്തളങ്ങളെ തന്റെ നൃത്തച്ചുവടുകളാൽ മയക്കി മറിച്ചടിക്കുന്ന ചെകുത്താന്റെ വീര്യമുള്ള നോഹ സദോയി എന്ന മൊറോക്കൻ ചെകുത്താന്റെ പോരാട്ട വീര്യം എത്രമാത്രമുണ്ടെന്ന്. അയാളുടെ കാലുകളിൽ നിന്നും പന്തിനെ അത്ര വേഗത്തിലൊന്നും എതിരാളികൾക്ക് റാഞ്ചിയെടുക്കാൻ കഴിയില്ല. കഴിഞ്ഞ സീസണിൽ നോഹ സദോയി FC ഗോവയുടെ വിങ്ങുകളിലൂടെ ഇത്തരത്തിലുള്ള നൃത്തച്ചുവടുകളും ആക്രോസിയും കാഴ്ചവെച്ചപ്പോൾ അഡ്രിയാൻ ലൂണയ്ക്കൊപ്പം കൂട്ടായി ഇവനെ കൂടി നമുക്കൊന്ന് കിട്ടിയിരുന്നെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തേനെ എന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഒരുപാട് കൊതിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളുടെ മോഹങ്ങളെല്ലാം യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് the Moroccan devil into the Queen of Arabian Sea, അറബിക്കടലിന്റെ റാണിയെ പുൽകാൻ മൊറോക്കൻ ചെകുത്താൻ വന്നിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയിൽ മൊറോക്കൻ ചെകുത്താനായ നോഹ സദോയി കൂടി ചേരുമ്പോൾ എതിരാളികൾക്ക് അത്ര വേഗത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ആക്രമണങ്ങൾക്ക് തടകെട്ടുവാൻ കഴിയില്ല. കാരണം അഡ്രിയാൻ ലൂണയ്ക്കൊപ്പം ചേരുന്നത് ചെകുത്താനാണ്. മാലാകയ്ക്കൊപ്പം ചെകുത്താൻ കൂടി ചേരുമ്പോൾ it's will be insane Yar.